മക്കളെ, ഈ ഫോണിലെ നെറ്റ് ഉണ്ടോന്നൊന്ന് നോക്കിക്കേ.
ഇങ്ങ് താടി, ഞാൻ നോക്കാം. എന്തിനാ ജോയപ്പാ?
മക്കളെ, നിങ്ങൾ അറിഞ്ഞില്ലേ, നാളെയല്ലേ നല്ലച്ഛൻ വരുന്നത്?
അടി ശരിയാ, ഇപ്പൊ എല്ലാരും നല്ലച്ഛനെ കുറിച്ചാ പറയുന്നത്.
സ്വന്തം അച്ഛനെ ഇഷ്ടപ്പെടുന്നവരെ എന്തായാലും നല്ലച്ഛനെ ഇഷ്ടപ്പെടും.
ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാ?
ഇതിലെ മുഖ്യ വേഷങ്ങൾ ചെയ്തിരിക്കുന്നത് കലീഷ് ചേട്ടൻ, ബിനു ചേട്ടൻ, പിന്നെ ജോഷി ചേട്ടൻ, പിന്നെ
സീന ചേച്ചിയുണ്ട്, ശ്രുതി ചേച്ചിയുണ്ട്, പിന്നെ ഡയാലൻ ചേച്ചി,
പിന്നെ നമ്മുടെ അനാമിക കുട്ടിയും.
ഇതിൽ പാട്ട് പാടിയിരിക്കുന്നത് അനീറ്റ ചേച്ചിയും എബിച്ചേട്ടനുമാണ്. ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് എബിച്ചേട്ടനാണ്. നല്ലച്ഛനിലെ വഴികൾ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന നമ്മുടെ സ്വന്തം ടോണി ചേട്ടനാണ്.
അപ്പൊ നിങ്ങൾ കാണാൻ മറക്കരുത്.
മക്കളെ, എന്റെ മൊബൈല്.
ഇത് ഞങ്ങളുടെ കയ്യിൽ ഇരിക്കട്ടെ ജോയപ്പാ, നാളെ നമുക്ക് ഒരുമിച്ചിരുന്ന് നല്ലച്ഛൻ കാണാം.
അതെ, നാളെ ഉച്ചയ്ക്ക് 12:30-ന് ടോണിച്ചേട്ടൻ വ്ലോഗ്സിൽ കാണാം.
All the best.